ഹലോ ഗായ്സ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞങ്ങളുടെ സൺഡേ ഒരു കുട്ടി കുട്ടി ഒരു ഡേ my life video ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. അപ്പോൾ ഞങ്ങൾ മൂന്നൂര് രാവിലെ ബ്രഷൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ കട്ടനൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടൻ്റെ അടുത്ത് കഴിക്കാനായിട്ട് ബിസ്ക്കറ്റും പിന്നെ അതുപോലെ തന്നെ ചിപ്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീനുവിനെ കാണാത്തതെന്ന് പറഞ്ഞാൽ നീനു അടുക്കളയിൽ ചമ്മന്തി ഉണ്ടാക്കുന്ന തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വെറൈറ്റി ആക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചമ്മന്തി എന്താണെന്ന് പിന്നെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചെന്ന് വിചാരിക്കുന്നു.
പിന്നെ കാണിച്ചു തരാം കേട്ടോ. വരാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് കാപ്പിയൊന്നുമല്ല.
ഗൈസ്, ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് ചോറ്, ചമ്മന്തി, പിന്നെ അതുപോലെ തന്നെ തക്കാളി ഉള്ളി ഉടച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു, പക്ഷേ അത് വീഡിയോ ഇതിൽ കാണാനില്ല. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചത്തെ ഫുഡ് ഇതാണ് കേട്ടോ. ചോറ്, അവിയൽ, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, മീൻകറി, മീൻ പൊരിച്ചത്, തൈര്, വെള്ളം. അപ്പോൾ ഗൈസ്, ഞാനും നീനു ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് പുളിഞ്ചിക്ക പറിച്ച് അച്ചാറിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നിത്യം നമുക്ക് കിട്ടുന്ന ഒരിതാണ് കേട്ടോ പുളിഞ്ചിക്ക. അതിപ്പോൾ ഒരു സീസൺ ഒന്നൊന്നുമില്ല, നല്ല രീതിയിൽ അതായത് മുന്തിരിക്കൊല പോലെ അടുങ്ങി അടുങ്ങി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ളവരൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിലൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് സമയത്ത് എടുത്തില്ലെങ്കിൽ വീട്ടിൻ്റെ മുറ്റം മൊത്തം പഴുത്ത് എന്താ പറയണ്ടേ, ഭയങ്കര കുറ്റിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് അങ്ങനെ നിർത്താതെ ആവശ്യമുള്ളവർ ചോദിക്കുമ്പോൾ കൊടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന തക്കാളിയും പിന്നെ ഈ കാണുന്ന വഴുതനയാണ് കേട്ടോ. വഴുതനയിൽ നല്ല രീതിയിൽ പൂവൊക്കെ ഇട്ട് പിന്നെ പൂ പോയതിന് ശേഷം പിന്നെ എന്താ നമ്മുടെ വഴുതന, ചെറിയ വഴുതനകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഓരോ അപ്ഡേഷനൊക്കെ ഓരോരോ ടൈമിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളുടെ വീട്ടിൽ സ്വന്തമായിട്ട് നമ്മൾ കുറച്ച് കൃഷിയൊക്കെ ചെയ്ത് അതിലൊരു പോസിറ്റീവ് വൈബാണ് നമുക്ക് കിട്ടുന്നത്. എന്താ വിഷരഹിതമായ പച്ചക്കറിയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ സെയിൽ ചെയ്യാം എന്നുള്ള ഒരു കാരണത്തിലാണ് നമ്മളിത് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്നത് അമരക്കയാണ് കേട്ടോ, ചീനി അമരക്കയാണ് കേട്ടോ. ചീനി അമരയ്ക്ക ഒരു തൈ മതി, നമുക്ക് ഒരുപാട് നമുക്ക് ക്വാണ്ടിറ്റിയിൽ കിട്ടും. പിന്നെ ഈ കാണുന്നത് വഴുതനയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൂടുതൽ വഴുതനയാണ് ഇപ്പോൾ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. നല്ല നാടൻ വഴുതന ഉടനെ നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ കൊണ്ട് കാണിക്കുന്നതായിരിക്കും ഗൈസ്. Wait and see.
എന്നിട്ട് കുറച്ച് പയർ വിത്തിട്ട് പൊടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചീര, പയറ്, വഴുതന കണ്ടില്ലേ, ചെറിയൊരു പാത്രത്തിൽ എന്താണ് കണ്ടില്ലേ, വിത്തിട്ട് പൊടിപ്പിച്ചതാണേ. നമ്മുടെ ചീരക്കുട്ടന്മാരൊക്കെ വളർന്നു വരണതേ ഉള്ളൂ. ഞാൻ സൈഡിലൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നൊരു ദിവസം കാണിച്ചു തരാം. കുറച്ചുകൂടെ വളരട്ടെ ഗൈസ്. അമരയ്ക്ക തൈയാണ് കേട്ടോ ഇത്, വിത്തിട്ട് പൊടിപ്പിച്ച അമരയ്ക്ക തൈയാണ്. കണ്ടില്ലേ ചീരയുടെ ഗ്രോത്ത്. കണ്ടില്ലേ, ഓരോരോ ഘട്ടങ്ങളിലായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. വളർന്ന അനുസരിച്ച് ഇതാ കണ്ടില്ലേ, ഇതാ വളർന്ന അനുസരിച്ച് ഇളക്കി ഇളക്കി നമ്മൾ മാറ്റിയാണ് കേട്ടോ.
ഗൈസ്, അപ്പം നമ്മുടെ ചീരക്കുട്ടന്മാരെയൊക്കെ നമ്മൾ ഒരു സ്റ്റെപ്പ് അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏകദേശം ഒരു 10 വീട്ടുകാർ കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പോയിട്ട് വളർന്നതേ ഉള്ളൂ കേട്ടോ ഇനി. ഗൈസ്, അപ്പം ഞാനും നീനുവും ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയായിരുന്നു കേട്ടോ. മേടിക്കാനൊക്കെ പോയിട്ട് വന്നപ്പോഴേക്കും ഞങ്ങളുടെ ഒരു പരിചയക്കാർ ഞങ്ങളെ കണ്ടിട്ട് അപ്പോൾ എന്താ വെള്ളമൊക്കെ കുടിക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഓടിപ്പോയി ബേക്കറിയിൽ നിന്ന് ആപ്പിൾ ടേസ്റ്റി ഡ്രിങ്കും മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ അതുപോലെ തന്നെ ഗുവയുടെ യമ്മി ജ്യൂസും മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ പപ്സ്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് മേടിച്ചുകൊണ്ട് വന്നു, വേണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അമ്മയ്ക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാമെന്നുള്ള രീതിയിലാണ് വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരത്തെ കണ്ടില്ലേ കുറച്ച് ചെടിയുടെ വിശേഷങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ പച്ചക്കറിയുടെ ഓരോ ഘട്ടങ്ങളിലെ വളർച്ചയൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കും അത് ഒരു ഇൻട്രസ്റ്റ് ആവട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ സമയം കണ്ടെത്തിയെങ്കിലും കുറച്ച് വിഷരഹിതമായ പച്ചക്കറി ഉണ്ടാക്കി, അതായത് വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് ആരോഗ്യപരമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ലക്ഷ്യം. പിന്നെ നമ്മളതുപോലെ അത് കൂടാഞ്ഞിട്ട് നമ്മുടെ ഒരു വരുമാന മാർഗ്ഗത്തിനും കൂടെയായിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അമ്മയ്ക്ക് നേരത്തെ തൊട്ടേ ഇങ്ങനെ പച്ചക്കറിയുടെ അടുത്ത് ഭയങ്കര ക്രേസാണ് കേട്ടോ. അതായത് വീട്ടിൽ സ്വന്തമായിട്ട് നട്ടുപിടിപ്പിക്കുക, അതിൽ നിന്ന് കായ്ഫലങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു പോസിറ്റീവ് വൈബാണ് അമ്മയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ അമ്മയുടെ കൂട്ടത്തിൽ അച്ഛനും കൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതായത് മണ്ണ് നിറയ്ക്കാനും വെള്ളം ഒഴിക്കാനും അങ്ങനെയൊക്കെ. പിന്നെ നമ്മുടെ ഈ ഓരോ ഘട്ടങ്ങളിലാകുമ്പോൾ പച്ചക്കറിയിലൊക്കെ കമ്പുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്യും. പിന്നെ പടവലത്തിനൊക്കെ എന്താ പന്തലൊക്കെ ഇടും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതൊരു പോസിറ്റീവ് വൈബ് ആണ് അമ്മയ്ക്ക്. അപ്പോൾ കൂടെ ഞങ്ങൾക്ക് കേട്ടോ, അമ്മയുടെ കൂട്ടത്തിൽ ഞങ്ങൾ പറ്റുന്ന രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്നാലും അമ്മയാണ് ഇതിൽ കൃഷിയിലെ എല്ലാ കാര്യങ്ങളും അമ്മയാണ് നോക്കുന്നത് കേട്ടോ. ഞാൻ പോയി തൈകളൊക്കെ മേടിക്കും, അല്ലെങ്കിൽ വിത്ത് മേടിച്ചുകൊണ്ട് വരും, കവറുകൾ മേടിച്ചുകൊണ്ട് വരും എന്നുള്ളത്. പിന്നെ മണ്ണൊക്കെ നിറച്ചൊക്കെ കൊടുക്കുക, നീനും നിറച്ചൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലെ വളർച്ചയും പിന്നെ അതിനെ പരിപാലിക്കുന്നതെല്ലാം അമ്മയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ അപ്ഡേഷനൊക്കെ ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓരോരോ ഘട്ടങ്ങളിലായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇത് കഴിച്ചതിന് ശേഷമാണ് എനിക്ക് എന്താ കുറച്ച് അച്ചാർ വെക്കാനായിട്ട് പുളിഞ്ചിക്ക പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് കഴുകി നീന് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അമ്മയ്ക്കും കൂടെ കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ എൻ്റെയും നീനുവിൻ്റെയും ജെക്കെയും വീയുടെയും ഫോട്ടോസാണ് കേട്ടോ. നീനുവിന് ഷുഗേനെയാണ് ഇഷ്ടം, എനിക്ക് വീനയും ജെക്കേനെയാണ്. അപ്പോൾ അവരെയാണ് കേട്ടോ, അവരാണ് ബാക്കിലിരിക്കുന്ന സുന്ദരക്കുട്ടപ്പന്മാർ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതൊരു വലിയൊരു സൺഡേ ഒന്നും അല്ല കേട്ടോ. സൺഡേ ദിവസത്തെ വലിയ പ്രത്യേകം കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഡെയിലി ലൈഫിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ടൻറ്റൊക്കെ കുറച്ചുകൂടെ ചേഞ്ചൊക്കെ ഉടനെ ആവുന്നതായിരിക്കും. ഇപ്പോൾ ചൂട് കഞ്ഞിവെള്ളം ആയതുകൊണ്ടാണ് കേട്ടോ, അല്ല സ്റ്റൈൽ കുടിച്ചതൊന്നും അല്ല.
ഗൈസ്, ഇത് ഞാൻ അരിയുന്നത് പുളിഞ്ചിക്ക അച്ചാറിടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് പറഞ്ഞിരുന്നു കുറച്ച് പുളിഞ്ചിക്ക എടുത്ത് അച്ചാറിടണമെന്ന്. ഞങ്ങളുടെ വീട്ടിൽ അമ്മയ്ക്കായിരുന്നാലും അച്ഛനായിരുന്നാലും എനിക്കാണെങ്കിലും നീനുവിനാണെങ്കിലും അച്ചാറൊക്കെ വീട്ടിലിടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചാറ് ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന അച്ചാർ ഇന്ന കഴിക്കത്തൊന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേർക്കും ഏത് അച്ചാറായിരുന്നാലും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലിടുന്ന അച്ചാറാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ എന്താണ്ട് ചെറിയ ചെറിയ പീസുകളാക്കി അരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് അച്ചാറാണ് വീട്ടിലിടുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അധികം ഇട്ടിട്ടില്ലാത്ത അച്ചാറെന്ന് പറഞ്ഞാൽ ലവ്ലോലിക്ക അച്ചാറാണ് കേട്ടോ. അത് ലവ്ലോലിക്ക അധികം കിട്ടാനില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതും കൂടെ പരീക്ഷിച്ചേനെ. നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു സമയത്ത് ഈ +1 പഠിക്കുന്ന സമയത്ത് ഞാൻ കോഴിക്കോടൊരു ക്യാമ്പിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ബിരിയാണിയുടെ കൂട്ടത്ത് ഈ എന്താ ലവ്ലോലിക്ക അച്ചാറായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. ആ സമയത്ത് ഞാൻ കഴിച്ചതിന് ശേഷം എനിക്ക് ലവ്ലോലിക്ക ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അത് എന്താ ബിരിയാണിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിരുന്നു കേട്ടോ. അച്ചാറും പിന്നെ എന്താ നെല്ലിക്ക അച്ചാർ, പിന്നെ അതിൻ്റെ കൂട്ടത്ത് പപ്പടം, തൈര്, വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. എല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പോൾ എനിക്ക് ആ ലവ്ലോലിക്കയുടെ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പക്ഷേ ഞാൻ ലവ്ലോലിക്ക ഒരുപാട് അന്വേഷിക്കും, പക്ഷേ അധികം അങ്ങനെ കിട്ടാറില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി അരിയാണ് കേട്ടോ. നമ്മളിത് സാധാരണ അച്ചാറിടും പോലെ അങ്ങ്
മുളക് പൊടിയും അച്ചാർ പൊടി വേണമെങ്കിൽ ഇടാം. അപ്പോൾ അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ അച്ചാറിടാൻ അറിയത്തില്ല, നീനുവിനെ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ നീനുവാണ് ഈ അടുക്കളയിൽ, അതായത് പാചക റാണി എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അടുക്കളയിലുള്ള നമ്മളിപ്പോൾ ആഹാരത്തിൻ്റെ എന്തൊരു സംശയം ഉണ്ടെങ്കിലും അവളുടെ അടുത്ത് ചോദിച്ചാൽ മതി, അവളെല്ലാം നമുക്ക് പറഞ്ഞു തരും. എനിക്ക് കൂടുതൽ വീട്ടിലെ ജോലികൾ ചെയ്യാൻ കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ മുറ്റം അടിക്കാനും തൂത്ത് വാരാനും പാത്രം കഴുകാനും തുടയ്ക്കാനൊക്കെയാണ് എനിക്കിഷ്ടം. അങ്ങനെയുള്ള സൈഡ് പണികളൊക്കെ ചെയ്യാനാണ് എനിക്കിഷ്ടം കേട്ടോ. പിന്നെ തേങ്ങ ചിരുകാൻ ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് മലക്കറി അതുപോലുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കും, അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മീൻ ഇറക്കാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് അടുക്കള പണി ചെയ്യണതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഭക്ഷണം നമ്മൾ മാത്രമല്ലല്ലോ കഴിക്കുന്നത്, മറ്റുള്ളവരോട് കഴിക്കുമ്പോൾ അവർക്കും കൂടെ ഈ ഫുഡ് ഇഷ്ടപ്പെടണം. അതുകൊണ്ട് ഞാൻ അധികം അവരെ വിഷമപ്പെടുത്താറില്ല ഗൈസ്, അതാണ് സത്യം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പുളിഞ്ചിക്കയുടെ ചാറ് എൻ്റെ കണ്ണിൽ വന്ന് തെറിച്ചായിരുന്നു കേട്ടോ. ഇങ്ങനെ അടുത്ത് വെച്ച് കട്ട് ചെയ്യണോണ്ടാണെന്ന് തോന്നുന്നു പുളിഞ്ചിക്കയുടെ ചാറ് വന്ന് കണ്ണിൽ ജസ്റ്റ് ഒന്ന് തെറിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ല. ഇതൊരു സീസൺ അല്ലാത്തൊരു സമയം എന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി കിട്ടും ഈ പുളിഞ്ചിക്ക കേട്ടോ. കണ്ടോ, വീണ്ടും എൻ്റെ കണ്ണ് തെറിച്ചു ഗൈസ്. പക്ഷേ ഒരു ചെറിയൊരു നീറ്റൽ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഇങ്ങനൊരു സീസൺ എന്നൊന്നുമില്ല, എന്നും ഇങ്ങനെ പുളിഞ്ചിക്ക നിത്യം നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് കാണും. അപ്പം ഞങ്ങൾ കൂടുതൽ മീൻകറിയിൽ ഇടാറുണ്ട് കേട്ടോ. ഒരു 3-4 പുളിഞ്ചിക്കയൊക്കെ ഇടാറുണ്ട്. തക്കാളി ഇട്ടാലും പുളിഞ്ചിക്കയും കൂടെ ഇട്ടാണ് മീൻകറി വെക്കാറ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ 25-ാം തീയതി വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൻ്റെ മുകളിൽ, അതായത് ടെറസിൻ്റെ മുകളിലായിട്ട് പതാകയൊക്കെ കെട്ടി സെറ്റ് ചെയ്തായിരുന്നു. എങ്ങനെയുണ്ട് ഗൈസ്? കമൻറ്റ് ചെയ്യണം കേട്ടോ.
വീട്ടിൽ നിന്ന് ആപ്പിൾ ജ്യൂസ് കൂടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. Tasty apple. അവിടെ വെജിറ്റബിൾ ഇരിക്കുകയാണ് കേട്ടോ, പടവലങ്ങ അതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് രാത്രിയുള്ള ഫുഡ് കഴിക്കും, അതായത് ഉച്ചത്തെ ഫുഡും രാത്രിയുള്ള ഫുഡും എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാം. ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ഇത് വെള്ളരിക്കയും പടവലങ്ങയൊക്കെ ഇരിക്കുന്നതാണ് കേട്ടോ, കണ്ടില്ലേ? ടാറ്റാ.